Dirty game, male chauvinism, fake friendship, ആങ്ങളക്കാട് എന്നീ കാരണങ്ങളാൽ 3 വോട്ടുകളോടെ ഷാനവാസ്.
ഈ ബിഗ് ലൂസ് കാണുന്നത് കൊണ്ടുള്ള കുറെ ഗുണങ്ങളാണ്. ഇങ്ങനെ കുറെ പുതിയ വാക്കുകളൊക്കെ കിട്ടും. മേലെ ചുവന്ന നിസം എന്നൊക്കെ സാധനങ്ങൾ കേട്ടില്ലേ നിങ്ങള്? അതായത് മേലെ ചുവന്ന നിസന അത്ര ആള്. എന്തൊക്കെ വാക്കുകളാണല്ലേ. എന്തായാലും ആദിലയുടെ പൊറോട്ട് നാടകം ഇവിടെ പൊളിഞ്ഞ് അങ്ങ് തരിപ്പണമായി കിടക്കുകയാണ്. നൂറയോട് പോലും നുണകൾ പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഇന്നലെ മിനിഞ്ഞാന്നും കണ്ടപ്പോഴല്ലേ മനസ്സിലായത്. മിനിഞ്ഞാന്ന് രാത്രി പുലരാങ്കാലം വരെ 3 പേരിരുന്ന് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു ആരുടെയൊക്കെ പേര് നമുക്ക് പറയാം എന്നുള്ളത്. അതില് അനുമോള് പ്ലാൻ ചെയ്ത് പോയ പേരൊക്കെ കറക്റ്റ് തന്നെ പറഞ്ഞു. ആര്യന്റെ പേര് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആര്യൻ ആ കയറൊന്ന് പൊക്കിയപ്പോ അന്ന് ആര്യന്റെ പറയാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. നെവിന്റെ പേര് പറയുന്ന ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അക്ബറിന്റെ പേര് മോശക്കാരൻ അക്ബർ എന്ന് പറഞ്ഞ ആളുകളാണ്. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. ആദിലയാണ് ഇവിടെ താരം. LGBTQ മഴവില്ലുകൾക്ക് എതിരെ ശക്തമായിട്ട് ഷാനവാസ് രംഗത്ത് വരാൻ പോവാണ്. തീർച്ചയായിട്ടും ആ രീതിയിൽ ആ നിലപാടെടുത്തു കഴിഞ്ഞാൽ ഷാനവാസ് ലക്ഷ്മിയേക്കാൾ മുകളിൽ പോകും, അത് ഉറപ്പാ. വോട്ടിന്റെ കാര്യത്തിൽ ലക്ഷ്മിയുടെ മുകളിൽ പോകും. അത് LGBTക്കിനെതിരെ സംസാരിച്ചാൽ മാത്രം മതി. എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ ഇങ്ങനെയായിരുന്നു മുന്നേ പോകേണ്ടിരുന്നത്. കുറെ ഡബിൾ താളം അടിച്ച് മുന്നോട്ട് പോയായിരുന്നു. എന്റെ മകൾ എങ്ങനെയായാൽ എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങളും മനുഷ്യ കുഞ്ഞുങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ കൂടെ നിന്ന് കുറെ നടന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇവിടെയുള്ള ആളുകൾക്ക് നിങ്ങളോട് താല്പര്യം കുറഞ്ഞു പോയി അങ്ങനെ പറഞ്ഞത് കൊണ്ട്. നമുക്ക് എന്തായാലും ആ പ്രൊമോയിൽ വന്ന കാര്യങ്ങളും അതിലെ വലിച്ചു കീറി ഒട്ടിക്കുന്നതൊക്കെ ഒന്ന് കാണാം.
ഞാൻ മനസ്സിൽ കൊണ്ടിരുന്ന എന്റെ ഇമോഷൻസിനെ മുതലെടുത്ത ആൾക്കാരാണ്.
ചെയ്യാത്ത കാര്യത്തിനാണ് ഇങ്ങനെ പറഞ്ഞത്.
നീയൊക്കെ വെയിറ്റ് ചെയ്ത് നീയൊക്കെ. ആ നിനക്കൊക്കെ ഉള്ള വയറിറച്ചാൻ തരടി.
എടി ബോഡിന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളോട്. ഇവിടെ അല്ല, പുറത്ത്.
ഓക്കെ, ഈ മെയിൽ ചോവനിസം എന്ന് പറഞ്ഞ സാധനല്ലേ, മെയിൽ ചുവന്നനിസം പണ്ടാറടങ്ങിട്ട് ആ സാധനം ഓൾറെഡി ആദില ഈ നോമിനേഷന്റെ ഒക്കെ മുന്നേ തലേ ദിവസം രാത്രി ഇരുന്നിട്ട് ഷാനവാസിനോട് പറഞ്ഞിട്ടുണ്ട്. അതേ സാധനം തന്നെയാണ് ഷാനവാസിന്റെ മുന്നിൽ ബിഗ് ബോസ് പറയുന്നത്, ഇന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് മോനെ എന്നുള്ളത്. അപ്പൊ തന്നെ ആളുടെ മനസ്സിലേക്ക് അത് കയറി വന്നു. വേറെ ആരും ആ വാക്കവിടെ ഉപയോഗിക്കുന്നതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല, അത് ഷാനവാസും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എടി ബോഡി എന്നുള്ള വർത്താനൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഓരോരോ നാട്ടുനടപ്പല്ലേ. എന്തായാലും ആ നോമിനേഷനൊക്കെ മുന്നേ നമ്മുടെ ഷാനവാസ് ഖാനെ ഇരുത്തിയിട്ടൊന്ന് ഇരുത്തുന്നുണ്ട് ആദില, കാണാം.
രണ്ട് മൂന്ന് വാക്കുകളായിട്ട് രണ്ട് മൂന്ന് തെറികൾ, അതിൽ ഒരു തെറി അമ്മയെ ചേർത്തുള്ള തെറിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വോയിസ് ഇല്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തെങ്കിലും ഇതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇക്ക അത് തിരിച്ച് അവരുടെ അതേ ആ ഒരു ലെവലിലൊക്കെ തിരിച്ചു കൊടുക്കരുത്. പറഞ്ഞു വെക്കുക, കംപ്ലൈന്റ് ചെയ്യുക. ഒരു സൈഡിലുള്ള റിയാക്ഷൻസ് മാത്രമേ വരുന്നുള്ളൂ. അതങ്ങനെ ആവരുത്. ഇക്ക നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. ചില ഈ എന്താ പറയാ മെയിൽ ഷോനിസം കുറച്ച് അവിടെ ഇവിടെ അത് ഇക്ക വന്ന ജനറേഷന്റെ ഒരു ഇതാണ്. ചില സംഭവങ്ങൾ ഇപ്പോൾ പുതുതായിട്ട്
മെയിൽ ഷോവനിസം, എന്നെ കുറിച്ച് മെയിൽ ഷോവനിസം എന്ന് പറഞ്ഞിട്ട് ചർച്ച ചെയ്തോ നിങ്ങൾ?
ഞാനും നൂറെ സംസാരിച്ച കാര്യമാണ്.
ഞാൻ നൂറയും സംസാരിച്ച കാര്യമാണെന്ന്. പിന്നെ ഇപ്പൊ നോമിനേഷനിൽ ഇതിപ്പോ ആരാ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ വലിയ ബോധമൊന്നും വേണ്ട. പിന്നെ നീ ആരെയാണ് നോമിനേറ്റ് ചെയ്ത് പറഞ്ഞപ്പോ ഞാൻ ആര്യനെയാണ് എന്ന് പറഞ്ഞപ്പോ തന്നെ അത് പൊളിഞ്ഞു. ആര്യനെ ഓപ്പൺ നോമിനേഷനിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നോമിനേറ്റ് ചെയ്ത ആള് അത് ആരാണെന്ന് ഷാനവാസിന് അറിയുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ആദില അവിടെയും താളം ചവിട്ടി എന്നുള്ളതാണ്. കൊള്ളാം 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 കൊള്ളാം. തുടർന്ന് യുദ്ധത്തിലേക്ക്.
കാണിച്ചു തരാന്ന്.
കാണിക്ക കൊറേ.
നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നീയൊക്കെ ഏത് തരാണെന്നുള്ളത്.
മനസ്സിലായില്ല. എന്ത് തരം? എന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്?
ആ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങൾക്കൊക്കെ കത്തിയിട്ടുണ്ട്. ഞങ്ങൾ ബിഗ് ലൂസിന്റെ പുറത്താണല്ലോ, കുറച്ച് ബോധവും ഇവരൊക്കെ ഉള്ള ആളുകളാണ്. എന്ത് തരമാണ് എന്ന് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അത് മഴവില്ലുകൾ മനസ്സിലേക്ക് ആവാഹിച്ചാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. വേറൊന്നും പറഞ്ഞില്ല. ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നു കഴിഞ്ഞാലും കുറെ കാണാൻ കഴിയും. അത് തന്നെയാണ് ഷാനവാസ്ക ഇപ്പൊ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും ആ ഉദ്ദേശം നല്ലൊരു ഉദ്ദേശം തന്നെയാണ്.
ഞാൻ സംസാരിക്കും, അതിന്റെ ഇടയിൽ കയറി വരാൻ നിങ്ങളാരാ? ഭരണം. പെണ്ണുങ്ങളാണെങ്കിൽ ഒരു ഭരണം.
അതെ അതെ, നിന്റെ അർത്ഥപ്പെടുത്തിയതല്ല.
പെണ്ണുങ്ങളാണെങ്കിൽ ഒരു ഭരണോ എന്തൊക്കെയാണോ ഈ 24-ാം 21 30 പണ്ടാറം ആ നൂറ്റാണ്ടായില്ലേ, എത്ര കാലായില്ലേടോ? ഇത്രയും കാലായിട്ട് നിങ്ങൾ ഇപ്പോഴും ആ ചിന്താഗതി ഏറ്റ് നിൽക്കുകയാണോ? പെണ്ണിനെ അടക്കി വാഴുന്ന ആണ്, ഇതൊക്കെ ഏത് കാലഘട്ടത്തിൽ കഴിഞ്ഞതാണ്? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ നല്ലൊരു ഭരണഘടന ഉണ്ട് എന്നൊക്കെ അതിലൊക്കെ അറിയാമല്ലോ അല്ലേ? ഓ ആ എന്തായാലും ആവട്ടെ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പിടിച്ചു നിൽക്കണല്ലോ അല്ലേ? ഈ തൊള്ളപൂട്ടിനാണല്ലോ ആളുകൾ ഇങ്ങനെ വോട്ട് കൊടുക്കുന്നത്. എന്തായാലും വീട്ടിൽ കയറ്റാൻ പറ്റിയ ആളുകളാണ്. എന്തായാലും ലാലേട്ടൻ വീട്ടിൽ കയറ്റേ.
ആൾക്കാരാണ് നിങ്ങള്. വെയിറ്റ് ചെയ്യ്, നീയൊക്കെ വെയിറ്റ് ചെയ്യ്. നീയൊക്കെ പച്ച കള്ളാണ് അവള് പറഞ്ഞത്.
ഒരു ഞാൻ ചെയ്തതെന്ന് പറഞ്ഞത്, ഞാൻ ചെയ്തെന്ന് പറഞ്ഞിട്ടില്ല.
കാരണം ഞാൻ അവളോടാ ചോദിച്ചത്, നീ ചെയ്തില്ലല്ലോ ചോദിച്ചപ്പോ ഞാൻ ആർക്ക് ചെയ്തത് നിക്ക കണ്ടില്ലല്ലോ, ഞാൻ ചെയ്തിട്ടുണ്ട് പറഞ്ഞത്. മനസ്സിലായില്ലേ?
ഞാൻ ഇനി കാര്യം പറയട്ടെ?
എന്നിട്ട് അത് അത് എനിക്കറിയാം.
ഞാൻ ചെയ്തിട്ടെന്നല്ല പറഞ്ഞത്, ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആ മതി മതി. ഇനി വീണോടത്ത് ഉരുളല്ലേ?
ഒരു നാളെ ഇയാൾ പോയി കാണുമല്ലോ. അപ്പൊ ഇയാൾക്ക് മനസ്സിലാവും.
ഉരുളല്ലേ?
മനസ്സിലാവും. അന്ന് ഇയാൾ റിഗ്രറ്റ് അടിക്കും. മനസ്സിലാവും.
സോറി.
നീ മേലെ
സോറി.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
എടി പൊടിയെന്ന് വിളിക്കണ്ട.
അല്ല, നീ അത് പറഞ്ഞാ മതി. ഞാൻ നിർത്തി. വിളിക്കണ്ടെന്ന് പറഞ്ഞാ നിർത്തി. ആ വിട്ടോ വണ്ടി.
ഒരു കാലത്ത് ഷാനവാസ്ക റിഗ്രറ്റ് ചെയ്യുന്നുള്ളത് തീർച്ചയായിട്ടും റിഗ്രറ്റ് ചെയ്യും. നിങ്ങളെ കൂട്ടുകൂടിയതിനാണ് റിഗ്രറ്റ് ചെയ്യുക. അതാദ്യം മനസ്സിലാക്കണം കേട്ടോ. ഓ നൂറൊക്കെ ഇട്ടത് തളയ്ക്കുന്നു, നിങ്ങൾ റിഗ്രറ്റ് ചെയ്യും, നിങ്ങളിത് പോയി കാണില്ലോ കാണില്ലോ എന്നുള്ളത്. സ്വന്തം പാർട്ട്ണർ പോലും ഈ കാര്യം ഇവളോട് പറഞ്ഞിട്ടില്ല. ഭയങ്കര ബോണ്ടാണ്. നിങ്ങളിത് പുറത്തുനിന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ എന്താവുമെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഭയങ്കര നെഗറ്റീവ് വരുന്ന സമയത്ത് ഒരു ഡ്രാമ ഉണ്ട് ഇവരുടെ, റൊമാൻറ്റിക് ഡ്രാമ, സെന്റിമെന്റൽ ഡ്രാമ. ഇതൊക്കെ കണ്ട് കുറേ ആളുകൾ ഇങ്ങനെ വോട്ടും കൊടുക്കും എന്നുള്ളതാണ്. ഈ ആഴ്ചയിൽ നൂറയാണ് വന്നിട്ടുള്ളത്. എല്ലാവരും വോട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എന്തായാലും ഈ ആഴ്ച വോട്ട് കൊടുക്കാൻ പോകുന്ന ആള് അതെന്തായാലും മഴവില്ലുകളാവില്ല. ഒരു വോട്ടും ഞാൻ മഴവില്ലുകൾക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല, കൊടുക്കൂല. അത് അത്രേ ഉള്ളൂ. അത് ഞാൻ മെയിൽ ചുവന്ന നിഷ്ട ആണെന്ന് കൂട്ടിയാൽ മതി കേട്ടോ. എത്ര ഞാൻ പറയുന്നുള്ളേ. എടി എടി എന്ന് വിളിക്കരുതെന്നൊക്കെയാണ് ഈ പറയുന്നത്. എന്റെ പൊന്നുമക്കളെ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കണ സമയത്ത്, കോളേജിൽ പഠിക്കണ സമയത്തൊക്കെ എടി എന്നും എടാന്ന് ഇങ്ങോട്ട് വിളിക്കാറൊക്കെ ഉണ്ട്. ഞങ്ങൾക്കൊന്നും ഒരു വിഷയമായിട്ട് ഒരു തെറിയുമായിട്ട് പോലും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇത് വലിയ വിഷയമാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്. എന്താ കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിലെ ഓരോ അവയവങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ തെറിയാണ് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഏതോ ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്താണ് വൃത്തികേട് വിളിച്ചു എന്നൊക്കെ പറയും. നിങ്ങൾക്കത് വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ ഭാഗം മുറിച്ച് കളഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോമഡിയൊക്കെ ഞാൻ കണ്ടു. കോമഡിയിൽ ആള് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളായിരുന്നാണ്. എനിക്കതന്നെ പറയാനുള്ളത്, ശരീരത്തിലെ അവയവങ്ങളൊക്കെ തെറിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിവിടുന്നൊക്കെ പറയണേക്കാം. എന്ത് ചെയ്യാനാണല്ലേ, മനുഷ്യന്മാർക്ക് ഏറ്റവും നിർണായകമായിട്ടുള്ള അവയവങ്ങളെയാണ് തെറിയാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ മാറ്റുന്നത്. ഓ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അതവിടെ നിൽക്കട്ടെ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം അല്ലേ? എന്നാ കടക്ക്.
ഒരാളെ കിട്ടി, അപ്പം വേറൊരാളെ മറ്റാൾക്കാരെ ഒഴിവാക്കുന്നത് ആ പരിപാടി തന്നെയാണ്.
എന്ത്?
ഇത് മനസ്സിലായി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ലക്ഷ്മീനെ ഇട്ടൊന്ന് സംസാരിച്ചു ഈ ഷാനവാസ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് നൂറ ലക്ഷ്മിയുടെ കൂടെയാണ് ആള് പോന്നാ പറയുന്നത്. ഇതേ കാരണം തന്നെ നമ്മുടെ കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ട് ആദില നോമിനേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞാനതൊന്ന് കേൾപ്പിച്ചു തരാം.
പുതിയൊരാളിപ്പോ ലക്ഷ്മിയിലോട്ടാണ് പുള്ളി പോയേക്കുന്നത്. ലക്ഷ്മിയായിട്ട് നല്ല ചങ്ങാത്തത്തിലാവുന്നുണ്ട്. ആവുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു യൂസ് ആൻഡ് ത്രോ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു അഭിനയത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. അതുകൊണ്ട്
ഓഹോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതുകൊണ്ട് ഷാനവാസ് ഖാനെ നമ്മൾ നോമിനേറ്റ് ചെയ്യുന്നു. സൗഹൃദങ്ങൾ വേറെ ആരുമായിട്ട് ഉണ്ടാക്കാൻ പാടില്ല. ആ സൗഹൃദങ്ങൾ ഇഷ്ടമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ നമ്മൾ പറയും. ഇവിടെ യഥാർത്ഥ കട്ടപ്പന ആരാണെന്നറിയോ? അത് അതിൽ തന്നെയാണ് ആ കട്ടപ്പന. ആദിലേക്ക് പറ്റിയ പേര് തന്നെയാണ് ഈ കട്ടപ്പ. അതാണ് അതിൻ്റെതായ ഒരു ഇത് അല്ലേ? കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിനെ അങ്ങ് കൊടഞ്ഞു വിട്ടപ്പോ, ഷാനവാസ് വളരെ നല്ല ഗെയിമറാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്, പൊട്ടത്തരം ചെയ്തിട്ടുണ്ട്. അത് കൊടഞ്ഞപ്പോ ആദിലയും നൂറയും വിചാരിച്ചു ഇത് നെഗറ്റീവാ, ഇയാളെ കൂടെ നിന്നാ പണിയാ, അതുകൊണ്ട് പതുക്കെ നൈസായിട്ടുണ്ട് ഒഴിവാക്കാന്ന്. രാത്രി അനുമോളും അതേപോലെ ആദിലയും നൂറയും ഇരുന്നാണ്ട് ചർച്ചയും ചെയ്തു. അനുമോളൊക്കെ എന്താ ഡയലോഗ് അടിയെന്നറിയോ, പൊളിയാണ് പൊളി. എന്നിട്ട് ആളെ അങ്ങ് ഒഴിവാക്കിയിട്ട് വേറെ കളി കളിക്കാൻ നോക്കി എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം കേട്ടോ. ആദിലെ പക്ഷെ നോമിനേഷനിൽ പോലും വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. കുറെ പൊട്ടന്മാരാണ് ഇതിനുള്ളിൽ കളിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാവരെയും നോമിനേഷനിൽ വരുന്ന രീതിയിലാവണം അവിടെ കളി. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ഒന്നുമില്ലാത്ത ആളുകളാണ് വിൻ ചെയ്ത് പോകും. അതുകൊണ്ടാണ് എല്ലാവരും നോമിനേഷനിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടഫായിരിക്കും, അല്ലെങ്കിൽ ആകെ അതായിരിക്കും.
വെയിറ്റ് ചെയ് നീയൊക്കെ, വെയിറ്റ് ചെയ് നീയൊക്കെ. ആ നിനക്കൊക്കെ ഉള്ള വയറടിച്ചാൽ തരടി.
അനുവിന്റെ സ്ലൈഡ് അല്ലേ കിടക്കുന്നത്?
എടീ ബോഡിന്ന് വിളിക്കണ്ട പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്.
അനുവിന്റെ സ്ലൈഡ് അല്ലേ ഇത്?
ഇവിടെ അല്ല, പുറത്ത്, ഇവിടെ അല്ല.
വീണ്ടും മേലെ ചോന്ന യേസുവിന്റെ പൊന്നേ, എന്റെ ആദിലെ മോളെ എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എടി പൊടിയൊക്കെ പുറത്താണ് അത്ര. അപ്പൊ പുറത്തുനിന്ന് വിളിക്കാം അല്ലെ? എടി പൊടി എന്നൊക്കെ, എടി പൊടി എന്നൊക്കെ, എടാ പൊട എന്നൊക്കെ വിളിക്കുന്നത് തെറിയായിട്ടാണ് ഈശ്വരന്മാരെ എല്ലാവരും കാണുന്നത്. പുരോഗമനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ എന്തോ സംഭവം എന്നൊക്കെ പറയുന്ന കുറെ എണ്ണുണ്ട്. ഈ പുരോഗമനത്തിൽ പറഞ്ഞൊരു കാര്യമാണ് എന്ത്? Lesbians, LGBTQ, gay couples, അത് ഇത് പിന്നെ ഏതോ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വസ്ത്രം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സമരങ്ങളൊക്കെ ചെയ്തിരുന്നു. പുരോഗമന ചിന്താഗതി വന്നപ്പോൾ വസ്ത്രം ഒഴിവാക്കാനുള്ള സമരങ്ങളൊക്കെ ആയി. അപ്പോൾ പുരോഗമന ചിന്താഗതിയിൽ എടി പൊടി എന്നുള്ള വാക്കിന് പരിഗണന വന്നിട്ടില്ല എന്നുള്ളതാണ്. സെൻസർ ബോർഡ് പോലും ഇതിനെ തമിഴിൽ വിളിക്കുന്ന പേര് കട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞു. അത്രമാത്രം പുരോഗമനം നമ്മുടെ നാട്ടിൽ വന്നു. ഒരാൾ എടി എന്നും എട എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. എന്തായാലും നല്ല പുരോഗമന ചിന്താഗതിയുള്ള പുതിയ കാലഘട്ടത്തിനെ എങ്ങനെയെങ്കിലൊക്കെ ആവാഹിച്ച് പോക്കറ്റിലാക്കാൻ നോക്കുന്ന ആദില തന്നെ ഇത് പറയണം കേട്ടോ.
ഈ നിമിഷം വരെ എത്തിയതിനു ശേഷം നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നീയൊക്കെ ഏത് തരാണെന്നുള്ളത്.
എന്ത് തരം? എന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്? ഏത് തരം? നിങ്ങൾ എന്താ ഉദ്ദേശിക്കണത്?
ഞാൻ എന്താ ഉദ്ദേശിച്ചത് എന്റെ മനസ്സിലുണ്ടാവും.
മനസ്സിലുണ്ടാവില്ല.
എന്നാ പറയ്.
ആ, കാണിച്ചോളാം. ഞാനത് കാണിച്ചോളാന്നേ.
കാണിക്ക്.
ആ, കാണിക്കുന്നേ.
തരമല്ലേ?
ആ.
നിങ്ങൾ എന്താ ഉദ്ദേശിക്കണ?
കാണിക്കുന്ന്.
എന്റെ പൊന്നു നൂറ ആദില, വെറുതെ ആളെ പ്രൊവോക്ക് ചെയ്യല്ലേ. അയാള് ലക്ഷ്മി പറഞ്ഞതുപോലെ വീട്ടിനകത്ത് അല്ല മുറ്റത്ത് പോലും കയറ്റാൻ പറ്റാത്തവരാണ് നിങ്ങൾ എന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാഫ് അങ്ങ് പൊന്തുവേ, വിൻ ചെയ്ത് കപ്പടിച്ച് ഷാനവാസ് പുറത്തു വരും. അപ്പോ അത്രേ എനിക്ക് പറയാനുള്ളൂ. വല്ലാണ്ട ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആളുടെ വായിൽ നിന്ന് അത് വരും. ആളുടെ വായിൽ നിന്ന് അത് വന്നു കഴിഞ്ഞാൽ ഒരു ഗെയിം പോലും കളിക്കാത്ത പൊട്ടത്തരം മാത്രം പറഞ്ഞ് തമ്പുരാട്ടി പട്ടമണിഞ്ഞ് നടക്കുന്ന ലക്ഷ്മി അവിടെ നിൽക്കുന്നില്ലേ, അതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടും. അത്ര എനിക്ക് പറയാനുള്ളൂ. വെറുതെ ചൊറിഞ്ഞ് അത് കേൾപ്പിക്കരുത്.
നിങ്ങൾ എന്താ ഉദ്ദേശിക്കണത്?
വെയിറ്റ് ചെയ്യ് നീയൊക്കെ.
ഏത് തരം? ഇമേജ് കോൺഷ്യസ് ആവുമ്പോ നല്ല ബോധം ഉണ്ടാവും.
ആ, ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ വിചാരിച്ചോന്നേ. എനിക്ക് ഒരു കുഴപ്പമില്ല. നീയൊക്കെ അങ്ങനെ തന്നെ വിചാരിച്ചോ, മെയിൽ സോവിനസ് ആണെന്ന് തന്നെ വിചാരിച്ചോ.
അല്ല പിന്നെ മേലിൽ ചോന്ന നിസാണെന്നു കൂട്ടിക്കോളൂ. എന്താ വിചാരിക്കാനുള്ളത്? ഒന്നും വിചാരിക്കാനില്ല. ഷാനവാസ്ക, ഇതാണ് നിങ്ങളുടെ സ്റ്റാൻഡ്. ഈ സ്റ്റാൻഡ് ആയിരുന്നു നിങ്ങൾക്ക് ഒരു മാസം മുമ്പ് വരെ എന്ന് പറയേണ്ടി വരും. ഇവരുടെ അടുത്ത് എത്തിയതിനു ശേഷമാണ് നിങ്ങൾ നശിച്ചത്. നിങ്ങൾ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിരുന്നു. പൊട്ടത്തരം ഉണ്ടായിരുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാൽ അടിപൊളിയായിട്ട് പോയിരുന്നു. ആ ആളാണ് മണ്ടത്തരത്തിലേക്ക് പോയി പെട്ടത്. ഇനി ഈ സ്റ്റാൻഡ് നിൽക്കുക തന്നെ വേണം. പച്ചക്ക് പറയണം, മഴവില്ലുകളെ എതിർത്തുകൊണ്ട് ഞാൻ നിൽക്കും എന്നുള്ളത്. ഒന്നും പറയാനില്ല. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം അങ്ങ് കൂടും, ഒരു തർക്കവും വേണ്ട. ഓക്കെ, കഴിഞ്ഞിട്ടില്ല. ഇനി ഇവരാ കിച്ചന്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെയാ പറയുന്നത് എന്നുള്ളതാണ് കേൾക്കുക.
ആ നവീന്റെ കാര്യത്തിൽ പോലും നീ ചീറ്റ് ചെയ്ത സമയത്ത് കുഴപ്പമില്ലെന്നേ.
എന്റെ പേരൊന്ന് പറഞ്ഞ് ഇവളുടെ പേരൊന്ന് പറഞ്ഞു. ഇവളുടെ പേര് രണ്ടുപേരും പറഞ്ഞോണ്ട് വന്ന്.
സമയമുണ്ട് മോളെ. വെയിറ്റ് ചെയ്യ്.
പുള്ളി എന്റെ പേര് പറഞ്ഞോണ്ട് വേറെ ആരും പറഞ്ഞില്ല, വന്നില്ല.
വെയിറ്റ് ചെയ്യ് നീയൊക്കെ.
എന്താ വിഷമം?
നീയൊക്കെ വെയിറ്റ് ചെയ്യ്. ഞാൻ മനസ്സിൽ കൊണ്ടുവരുന്ന നീ എന്റെ ഇമോഷൻസിനെ വെറും മറ്റേ മുതലെടുത്ത ആൾക്കാരാണ് നിങ്ങൾ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അയാളുടെ ഇമോഷൻസിനെ വിറ്റ് കാശാക്കിയവർ തന്നെയാണ് ഇവർ രണ്ടുപേരും. ഞാൻ നിങ്ങളുടെ പേരെവിടെയും പറയില്ല എന്നൊക്കെ ആത്മാർത്ഥത കുറച്ച് കൂടുതലായി പോയി എന്നുള്ളത്. എന്താ ചെയ്യുക, ഇത്തരം പ്രോഗ്രാമിലൊക്കെ പോയിട്ട് ആത്മാർത്ഥത ഒക്കെ കാണിച്ചിട്ട് വെറുതെ കുഴി പോയി വീണ ഷാനവാസ്ക. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനല്ലേ. ഇനി നമുക്ക് ആദില ഷാനവാസ് ഖാനെ കുറിച്ചിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് നോമിനേഷനിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടി കേൾക്കണ്ടേ? അതുകൂടി കേട്ടാ കട്ടപ്പ കട്ടപ്പ തന്നെ.
ഞാനും നൂറയും പറയുമ്പോൾ അതൊരു പ്രശ്നമാക്കുന്നതും പുള്ളിയുടെ ഒരു ഇമോഷണൽ ഗെയിം അല്ലെങ്കിൽ ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ഞാനും നൂറയും ഡൗൺ ആവുമെന്ന് വെച്ചിട്ടായിരിക്കാം മേ ബി, എനിക്കറിയില്ല. പക്ഷേ ഞാൻ എന്തായാലും ഡൗൺ ആവാൻ ഉദ്ദേശമില്ല. അപ്പൊ എനിക്കത് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പുള്ളി ഗെയിം ഗെയിമിന് ഫിറ്റ് അല്ലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു അഭിനയിച്ച് നിൽക്കുന്ന ഒരു സംഗതിയിലോട്ട് പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. സോ ഫേക്ക് ചെയ്ത് നിൽക്കുന്ന നിന്ന് ജനങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഇടം പിടിക്കുന്നത് അത്ര നല്ല പ്രവണതയല്ല. നമ്മൾ നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി കാണിച്ച് നിൽക്കണം എന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. സോ അങ്ങനെ ഒരു ഫേക്ക് സാധനം ഇറക്കുന്നത് കൊണ്ട് ഒന്നാമത്തെ നോമിനേഷൻ ഷാനവാസ് ആണ്.
എന്താണ് നിങ്ങളുടെ ഇൻഡിവിജ്വാലിറ്റി? LGtv സപ്പോർട്ടാ? അതായത് നേരത്തെ പറഞ്ഞ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ അവർക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മളെങ്കിലും ഉണ്ടല്ലോ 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 എന്നുള്ളതാ. ആ നമ്മൾ ആരൊക്കെയെന്നപ്പോ നമ്മളിപ്പോ എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയല്ലേ. പിന്നെ ഷാനവാസ് ഖാനെ കുറിച്ച് പറഞ്ഞൊരു വാക്ക് കേട്ടില്ലേ? ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും തോന്നുമെന്ന് കരുതിക്കൊണ്ടാണ് ആള്, അതായത് ശുദ്ധനാണ് ആള്, പാവാണ് ആള്, സ്നേഹമുള്ള ആളാണ്, പക്ഷെ അയാൾ അവിടെ നിൽക്കാൻ ഡിസർവ് അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാ പറയുന്നത്? ഉള്ള ഗെയിമുകൾ ഷാനവാസ് ഖാനേക്കാളും കൂടുതൽ കൊളാക്കിയ ആളാണ്. കഴിഞ്ഞ ദിവസം കിച്ചണിലേക്ക് വന്ന പ്രോഡക്റ്റ് പോലും കട്ട് കൊണ്ടുപോയ ആളാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. ഇഷ്ടം പോലെ ഗെയിം കൊളമാക്കിയ ഒരു വ്യക്തി, അവിടെ നിൽക്കാൻ യാതൊരു ഒരു തേങ്ങാക്കൊലി ഇല്ലാത്ത വ്യക്തി. ഓക്കെ, ഇനി അടുത്ത ഷാനവാസ് ഖാന്റെ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സംഭവമാണ്, ഡ്രാമയാണെന്ന് എല്ലാരും പറയുന്നത്. എന്തായാലും ഒന്ന് കാണാം നമുക്ക്.
എനിക്ക് നിൽക്കാൻ ഒരു ഗ്രൂപ്പിൻ്റെയോ ഒന്നിൻ്റെ ആവശ്യമില്ല. ജീവിതത്തിൽ എൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷം, വളരെ ചെറുപ്പത്തിൽ എൻ്റെ ചെറിയ കുട്ടിയാകുന്ന സമയത്ത് എൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷം രണ്ട് പെണ്ണുങ്ങളായിട്ട് എൻ്റെ ഉമ്മ രണ്ട് സിസ്റ്റേഴ്സിനായിട്ട് എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് ഒറ്റക്ക് ഫേസ് ചെയ്തിട്ട് വന്നിട്ടാണ് ഞാൻ ഒരു മലപ്പുറം ജില്ലയിലെ ഒരു ഗ്രാമത്തിലുള്ള മഞ്ചേരി എന്ന സ്ഥലത്ത് നിന്ന് ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ടോ ടെലിവിഷൻ ബാക്ക്ഗ്രൗണ്ടോ ഇല്ലാത്തയിടത്തു നിന്ന് ഞാൻ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നിട്ട് ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഇവിടെയുള്ള പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയൊക്കെ ഫേസ് ചെയ്യാൻ ഒട്ടും പ്രയാസമല്ല. തനിച്ച് തന്നെ ഫേസ് ചെയ്യാൻ എനിക്ക് പറ്റും. എനിക്ക് ഞാൻ എൻ്റേതാണെന്ന് എൻ്റെ പെങ്ങന്മാരെ പോലെ എൻ്റെ മക്കളെ പോലെയൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാരെ എൻ്റെ നെഞ്ചിലേറ്റിയതിൻ്റെ പ്രശ്നമാണ് എനിക്ക് വന്നിട്ടുള്ളത്.
ആ ഓക്കെ, എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അയാളുടെ ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള സംഭവമാണ്. മ്യൂസിക് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് കേൾക്കാൻ പറ്റും. അപ്പോ ഷാനവാസ്കാക്ക് കിട്ടിയ പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥത കുറച്ച് കൂടിപ്പോയി എന്നാ പറയുന്നത്. അനീഷിന്റെ കാര്യത്തിൽ ഒരു 90% ആത്മാർത്ഥത നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഹെയ്റ്റ് ഉണ്ടാവില്ലായിരുന്നു. നിങ്ങൾ അനീഷിന്റെ കാര്യത്തിൽ പോലും വളരെ തെറ്റായ രീതിയിൽ മുന്നോട്ട് പോയി. ഇപ്പൊ വീണ്ടും അനീഷിനെ വേണ്ടി വന്നില്ലേ? ആദില നൂറ് ഇടയിൽ പെട്ടുകൊണ്ട് നിങ്ങൾ അങ്ങ് ശ്വാസം മുട്ടി. ശരിക്കും മണ്ടത്തരാണ് ചെയ്തിട്ടുള്ളത്. അന്ന് ലക്ഷ്മി എടുത്ത നിലപാടോടുകൂടിയാണ് നിങ്ങൾ മുന്നോട്ട് വന്നിരുന്നതെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ വോട്ടിന്റെ എണ്ണം കൂടുമായിരുന്നു എന്നുള്ളതാണ്. ഇനിയും സമയമുണ്ട് എന്നുള്ളതാണ്. ഈ ആഴ്ച നൂറയാണ് ഇതിൽ വന്ന് കിടക്കുന്നത്. LGBTQ മഴവില്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവർക്ക് വോട്ട് ചെയ്യും. പക്ഷേ ഈ ആഴ്ച കുറച്ച് ടഫാണ് എന്നുള്ളതാണ്. ആർക്കാണ് വോട്ട് കിട്ടുമെന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ഞാൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ആൾക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ. കാരണം നമ്മൾ റീചാർജ് ചെയ്യുന്ന നെറ്റ് അല്ലേ, അതും വെച്ചിട്ട് ഹോട്ട്സ്റ്റാറിൽ വേറെയും പൈസയും കൊടുക്കണം. അതൊക്കെ വെച്ച് കാണുന്ന നമ്മൾ നല്ല ആളുകൾക്ക് വോട്ട് ചെയ്യുക. ബോട്ടും കപ്പലും വിമാനമൊക്കെ ഇറക്കിയിട്ട് ചെയ്യുന്ന വോട്ടൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്ത് തേങ്ങാക്കൊല ആണെങ്കിലും ശരി, ഇവിടെ സാധാരണക്കാരായ ആളുകൾ കാണുന്നുണ്ടല്ലോ. ദയവ് ചെയ്ത് തിന്മക്ക് വോട്ട് ചെയ്യാതിരിക്കുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.